ഉള്ളിലായിട്ട് ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ നല്ല വെയിറ്റ് ആണ്. എനിക്ക് തോന്നണൊരു പത്ത് പന്ത്രണ്ട് പത്ത് ഉണ്ടാവും, പത്തുണ്ടാവില്ലേ, പത്തൊക്കെ പത്തിന്റെ അടുത്തൊക്കെ തോന്നുന്നുണ്ട്, ഇല്ലേ ഇരട്ടൊക്കെ ഉണ്ടാവും ഗ്ലാസ് ആണ്.
ആ, കുറച്ചുണ്ടാവും.
ഏതായാലും ബിജുവേട്ടനും ഫാമിലിക്കും ബിഗ് thanks appreciate ചെയ്യാണ്. പിന്നെ അത്
അത് ഗ്ലാസ് ഇത് സാധാരണ അല്ല കേട്ടോ, അതൊരു ഉം, എന്താ പറയാ, അത് കുറച്ചൊരു ഹാർഡ് മാത്രമല്ല, ഇതിന് കുറച്ചൊരു, അതെ, അങ്ങനത്തെ ഒരു ഗ്ലാസ്സാണ്.
ഹാർഡായിട്ടുള്ള ഗ്ലാസ് തന്നെ ആവും ചിലപ്പോൾ, പിന്നെ കോസ്റ്റ്ലി ആവും. ആ ഡയമണ്ട് ആവുമ്പോൾ അതിന്റെ മേലൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് കോസ്റ്റ്ലി ആവുമല്ലോ.
ആ അതെ അതെ. എനിക്ക്
പറയണ്ട, ആളെല്ലാവർക്കും അറിയാം, ഫാമിലിനെ അറിയാം. പക്ഷെ ഞാൻ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. നല്ല വെയിറ്റ് ഉണ്ട്.
ഇക്ക അത്ര കുറേ മുന്നേ വന്നിട്ടില്ലേ? അത്ര
ആ കുറച്ച് മുന്നേ, ഒരു ഒരു വർഷം മുന്നേ. ആ അന്ന് നമുക്ക് പിന്നെ എന്താണ് ഡയമണ്ട് കിട്ടിയിട്ടില്ല, ഡയമണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഒരു വർഷം മുന്നേ വന്നേ. ആ ആ അതെ അതെ അതെ, ശരി.
ഗോൾഡൻ ഉണ്ടായിരുന്നു, സിൽവറും ഗോൾഡൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാലാണ് ഇത് ഇത് ഡൽഹി പോയിട്ട് നേരിട്ട് വാങ്ങിച്ചത് വാങ്ങിച്ച് അന്ന് വിജയേട്ടൻ മാത്രം പോയിട്ടുള്ളൂ.
ഈ ആ, ഇത് വാങ്ങിച്ചു വാങ്ങിച്ചു. ആ, അന്ന് മാത്രമേ പോയിട്ടുള്ളൂ.
ആ
അതെല്ലാം ഇത്ര സമയം ചോദിച്ചു ചേട്ടാ, ഇത് ആദ്യം ചോദിക്കുന്നതാണ്.
ഏത് ഏത്
ഈ ഒറ്റക്ക പോയിന്നുള്ള
അല്ലല്ല, ഞാൻ ഇതുവരെ സംസാരിച്ചപ്പോൾ ചോദിച്ചിട്ടില്ല.
അഞ്ചോട്ടം ചോദിച്ചു, ആറാമത്തെ ചോദ്യം.
അല്ലല്ലല്ല, പിന്നെ ഞാൻ പറഞ്ഞില്ല അമ്മേന്റെ ചെറിയ അസുഖം പിന്നെ ചേച്ചിന്റെ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുള്ള മനസ്സിലായി.
അല്ല, ഞാൻ ചോദിച്ചാ
മോന് ഇവിടെ ഇല്ല, സ്കൂളിൽ പോയതാണ്. പിന്നെ അപ്പൊ ഇത് വെയിറ്റ് ഉണ്ട്.
ഞാൻ അതെ ഡൽഹിയിൽ ഇവരെല്ലാം കൂടി വ- വരണ്ടായിരുന്നു. അന്നേരം ഇവർക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഉം. ആ
അങ്ങനെ ആ, പോയി ഒറ്റക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു വന്നു.
അതെ, എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇത് കേരളത്തിൽ മൊത്തം സബ്സ്ക്രൈബേഴ്സും എല്ലാവർക്കും, കാരണം ഇത് ആ കേരളത്തിൽ ഇതില്ല അല്ലേ?
എല്ലാവർക്കും ഉള്ളതാണ്. ഇല്ല ഇല്ല, ഇപ്പൊ ഉണ്ട് ഇത്.
ഇന്ത്യയിൽ ഇന്ത്യയിൽ
ഇന്ത്യയില് വ്യക്തിപരമായ ചാനലിന് ഇതാണെന്ന് പറഞ്ഞ കേട്ടോ.
അതെ അല്ലേ? ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതിൽ യൂട്യൂബ് ഉപയോഗിക്കുന്നവർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊരു പ്രത്യേക അഭിനന്ദനാണ്. യൂട്യൂബ് ഡയറക്റ്റ് പോയിട്ട് വിജയേട്ടനെ വിളിച്ച് കൊണ്ടുപോയി കൊടുത്തൊരു സാധനമാണ് ഡയമണ്ട്. ഡയമണ്ട് എന്താ പറയല്?
ഇതിന് എനിക്കൊരു പേരറിയില്ല.
ആ
ഇതിന് റൂബി ക്രിസ്റ്റൽ play botton എങ്ങനെയാണ് പറയുന്നത് കേട്ടെ.
അതെ, അൻപത് അൻപത് മില്യൺ അല്ലേ?
അമ്പത് മിനിറ്റ്.
ആ പിന്നെ അതുപോലെ തന്നെ അന്ന് നമ്മൾ വേറെ കാര്യം പറഞ്ഞു ബിജു, അന്ന് ശരിക്കും ഡയമണ്ട് കിട്ടേണ്ട ബിജുവിനാണ്.
അയ്യോ, അതൊന്നുമില്ലപ്പോ. അത് ആ, അത് മറന്നു.
അല്ല അങ്ങനല്ല, അപ്ലൈ ചെയ്യാൻ മറന്നു അല്ലേ?
അത് എനിക്കറിയില്ല, അത് മറന്നിട്ടില്ല.
ജസ്റ്റ് മറ്റുള്ളവർ താഴ്ത്തി കെട്ടല്ല പറഞ്ഞത്. പക്ഷെ അന്ന് അന്ന് പത്ത് മിനിറ്റിന്റെ മുകളിലുള്ളത് ആ ആ ആ
ആ ആ അത് മുകളിലായാലും നമ്മളത് മേടിച്ചത്. നമ്മൾ അപേക്ഷിക്കാൻ വേണ്ടി ചെയ്തിരുന്നു, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല, അത് ശരിയായില്ല.
അപേക്ഷ ആ ആ ആ
ആ പിന്നെ അവരെന്നെ വിളിച്ചു തന്നു. ഇതായ പാട് വിളിച്ച അപ്പം തന്നെ വേഗം ആ ഒരു മൂന്ന് മില്യൺ കഴിഞ്ഞ പേര് ആ അപ്പോൾ അതായി തന്നെ.
ഡയറക്റ്റ് ആ അതാണ് അത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ അത് പറഞ്ഞതെന്നറിയില്ല. ആ ബസ് ഒരു ദിവസം ബസ് ഡ്രൈവിങ് കഴിഞ്ഞിട്ടാണ് പിറ്റേന്ന് ഇത് അന്ന് രാത്രി തന്നെ പോണല്ലേ?
അതെ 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 ബസ്.
ഏ ബസ് ബസ്സിൽ ഇറങ്ങിയിട്ട് നേരെ ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ട് ഇതിനൊക്കെ എന്താ പറയാ, പറയാൻ വാക്ക് നോ മോർ വേർഡ്സ്. ഏതായാലും ഇതൊക്കെ പിടിക്കാൻ കഴിയാന്നുള്ളൊരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഒരു ഭാഗ്യമായിട്ട് വിചാരിക്കണേ.
പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ
പിന്നെ ആ
നമ്മളൊരാളെ ഏത് നമ്മൾ വളരുമ്പോയാലും വളർന്നാലും നമ്മൾ തോളിൽ തട്ടിയിട്ട് പുള്ളീനെ ഏത് ഇതായാലും ചെറിയ അച്ചീവ്മെൻ്റ് ആയാലും വലിയ അച്ചീവ്മെൻ്റ് ആയാലും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം.
അപ്പോൾ പുള്ളി നേരിട്ട് വന്നിട്ട് അതറിയിക്കാൻ വേണ്ടി വന്ന് അതിന് സന്തോഷമുണ്ട്.
അല്ല തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് നമ്മൾ ഞാൻ എപ്പോഴും പറയണത് കാരണം നമ്മളെ പിന്നെ വളർച്ച എന്ന് പറഞ്ഞത് നമ്മളെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ചാനലോ കണ്ടന്റോ അല്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണ്.
പിന്നെ തീർച്ചയായും ഞാനത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് എല്ലാവർക്കും അവകാശപ്പെട്ട സംഭവമാണ്. ഇക്ക ഇപ്പോൾ ഇവിടെ വന്നു, ഇക്ക നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളായാലും അപ്പോൾ എല്ലാവർക്കും ഉള്ളത് നമ്മളിവിടെ മേടിച്ച് വെച്ചെന്നുള്ളൂ. എല്ലാവർക്കും അവകാശപ്പെട്ടത്. ചിലപ്പോൾ അവർ പറയും ഒരു കാണാന്ന് പറയുമ്പോൾ കാണാന്ന് പറയാനല്ല, അവർ തന്നെയാണ് സാധനം. അപ്പോൾ ഓരോരോ ആൾക്കും അല്ലേ
അല്ല ഞാൻ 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 വേറൊരു സത്യം പറയട്ടെ ജോ, ഈ ഡയമണ്ട് വരെയാണ് എന്റെ പ്രതീക്ഷയിലുള്ളത്. ഈ ബിജുവിന്റെ ഫോണിൽ വീഡിയോസിൽ ഞാൻ അത് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
അല്ല, അനക്കും അറിയില്ലല്ലോ.
ആ എല്ലാവരും, കാരണം വീഡിയോ കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഗോൾഡ് സിൽവർ നമ്മൾ പൊതുവെ വൺ മില്യൺ കിട്ടണ, അല്ല നൂറ് ഒരു ലക്ഷം ആകുമ്പോൾ കിട്ടണത്, രണ്ടാമത് വൺ മില്യൺ വൺ മില്യൺ ആകുമ്പോൾ കിട്ടണ പത്ത് മില്യൺ, പിന്നെ ഗോൾഡന് അല്ലേ.
പത്ത് പത്തില്ല
ആ ആ ഗോൾഡും ഡയമണ്ട് വരെയൊക്കെ നമുക്ക് അറിയുള്ളൂ. പക്ഷേ ഇത് ഇതിനെ കുറിച്ച് സത്യമായിട്ട് ചിന്തിച്ചിട്ടില്ലാന്ന്.
അനക്കും ഒരു അറിയില്ല. ഇതിപ്പോ വന്ന്
കഴിഞ്ഞ ഒരാ ഒരാഴ്ച മുന്നേ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊരു ഫോൺ മനക്ക് എങ്ങനെ പോയി പോയി ഡയമണ്ടും കഴിഞ്ഞ് പിന്നെന്താ തരിക എന്നുള്ളത്. അതിനുള്ള ഉത്തരം ഒരാഴ്ച കൊണ്ട് തന്നെ കിട്ടി സത്യത്തിൽ പറഞ്ഞാല്. അപ്പോ
ഇത് കഴിഞ്ഞിട്ട് ഇനി എന്നാ ഇതൊന്നില്ല ഒരു വേറൊരു സാധനമാണ്.
ഏതാണ് നൂറ് മില്യൺ ആകുമ്പോൾ
അത് ഒരു ഞാൻ കണ്ടു, എനിക്ക് കാണിച്ചു തന്നു. ആ ഇത് ഇത് പണിക്കാൻ വേണ്ടി കാണിച്ചു തന്നു. അതൊരു സാധനം, അതിൻ്റെ ഒരു ചോന്ന
പിന്നെ ആ ആ ഡയമണ്ടിന്റെ അല്ലേ?
അത് ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു. ഇത് പക്ഷെ അങ്ങനെ കാണൂല. എന്താ പറയുക വെച്ചാൽ ഇത് ഓരോരാൾക്ക് ഇപ്പം നിങ്ങൾക്കിപ്പം നാളെ അമ്പത് മില്യൺ കുടുംബങ്ങളായാലും ഇതിന്റെ വേറെ സാധനം തരുക, അത് അവരുണ്ടാക്കി തരുന്നതാണ്.
ആ അമ്മ അവിടെ ഇരുന്നോട്ടെ. ആ
അവരുണ്ടാക്കി തരുന്നത് കഷ്ടം ചെയ്തിട്ട് അവർ നമുക്കറിയാം.
ആ ചേച്ചിൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഒരു മിനിറ്റ്.
എന്താണ്
അല്ല അത് മറ്റേ ആംഗിൾ കറക്റ്റ് പോലെ.
ഓ അങ്ങനെ ഉണ്ടോ?
ആ
ഓക്കെ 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 ശരി.
ഇത് ഫുള്ളി ഗ്ലാസ് ആണ് കേട്ടോ, ഫുള്ളായിട്ട് ഗ്ലാസ് ആണ്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണുന്നുണ്ടാവും. പേരെന്താ ചോദിച്ചതിന് പറഞ്ഞ ചേച്ചി? റൂബി അല്ലേ?
അങ്ങനെയൊന്ന് കേട്ടെ. റൂബി റൂബിയാണോ അല്ലാന്ന് പറയുന്നുണ്ട്. ക്രിസ്റ്റൽ play botton എന്നാ കഷ്ടം ക്രിസ്റ്റൽ
ആ ക്രിസ്റ്റൽ. ആ ഏതായാലും ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ നല്ല വെയിറ്റ് ആണ്. എനിക്ക് തോന്നണൊരു പത്ത് പന്ത്രണ്ട് പത്ത് ഉണ്ടാവും, പത്തുണ്ടാവില്ലേ? പത്തൊക്കെ പത്തിൻ്റെ അടുത്തൊക്കെ തോന്നുന്നുണ്ട്, ഇല്ലേ ഇരട്ടൊക്കെ ഉണ്ടാവും.
കുറച്ചുണ്ടാവും.
ഗ്ലാസ് ആണ്. ഏതായാലും ബിജുവേട്ടനും ഫാമിലിക്കും ബിഗ് thanks appreciate ചെയ്യാണ്. പിന്നെ അത്
അത് ഗ്ലാസ് ഇത് സാധാരണ അല്ല കേട്ടോ. അതൊരു എന്താ പറയുക, അത് കുറച്ചൊരു ഹാർഡ് മാത്രമല്ല, ഇത് കുറച്ചൊരു അതെ അങ്ങനത്തെ ഒരു ഗ്ലാസ്സാണ്.
ഹാർഡായിട്ടുള്ള ഗ്ലാസ് തന്നെ ആവും ചിലപ്പോൾ, പിന്നെ കോസ്റ്റ്ലി ആവും. ആ ഡയമണ്ട് ആകുമ്പോൾ അതിൻ്റെ മേലൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് കോസ്റ്റ്ലി ആവുമല്ലോ.
ആ അതെ, എനിക്ക്
ചിലപ്പോൾ ഇത് യൂട്യൂബിൻ്റെ അടുത്ത് തന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതിന് കുറച്ച്
ആ കാരണം കുറഞ്ഞുണ്ടാക്കി വെച്ചാൽ മതി, കാരണം കുറഞ്ഞുണ്ടാക്കി വെച്ചിട്ട് ആർക്കും കൊടുക്കാൻ വേണ്ടേ.
അതൊന്നുമില്ല, കേരളത്തിന്റെ അടുത്ത കൊടുക്കുന്നല്ലോ.
ഏതായാലും ഇത് കാണുന്ന വീഡിയോസ് കാണുന്ന വീഡിയോ ക്രിയേറ്റർമാർക്ക് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് പ്രത്യാശിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ, എൻ്റെ കൂടെ എൻ്റെ അസൂസ് വ്ളോഗ്, അതുപോലെ പിന്നെ അവരെ ചെറിയ ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്.
എല്ലാവർക്കും സന്തോഷം.
ഓക്കെ, വിജയേട്ടൻ പറഞ്ഞാൽ
അടുത്ത അടുത്ത play botton കിട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മോനക്ക.
അതെ അന്ന് ഞാൻ ഡയമണ്ട് ഒക്കെ ഒന്ന് പറഞ്ഞപ്പോ വരാൻ പറഞ്ഞതായിരുന്നു.
അങ്ങനെ
അപ്പൊ എനിക്കല്ലൊരു ആഗ്രഹം, ഞാൻ പറഞ്ഞില്ല ഇതൊന്നുമല്ല, അത് ആ ഉള്ളത് സിൽവർ ഉള്ളതൊന്ന് ഗോൾഡൻ ആണെന്നുണ്ട്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സഹകരിക്കാം.
നല്ല ശരിയാക്കാം, ശരിയാക്കാം.
Okay, thanks.